ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പച്ചമാങ്ങ കൊണ്ട് അടിപൊളി ഒരു പച്ചടിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു മാങ്ങ എടുത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഈ ഒരു കനത്തിന് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു പേസ്റ്റാണ്. അതിനായിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം അരിപ്പൊടി, നമ്മൾ ഇടിയപ്പത്തിന് ഉപയോഗിക്കുന്ന പൊടിയില്ലേ, അത് ഒരു ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഞാനൊരു 3 ടേബിൾ സ്പൂണോളം വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. കട്ടിക്കാണ് ഇരിക്കുന്നത് എങ്കിൽ നമുക്ക് പിന്നെ കുറച്ചും കൂടെ വെള്ളമൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ശക്കലം ഒന്ന് ലൂസിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്താ കണ്ടല്ലോ, അപ്പോൾ ഞാനൊന്ന് കലക്കിയപ്പോഴത്തേക്ക് ശകലം കട്ടിക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനിതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം കൂടെ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് കട്ട കെട്ടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങളൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ ഈ ഒരു പരുവത്തിന് ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കാം. ഞാൻ എന്താ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് നമ്മളെ മാങ്ങ നമുക്ക് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടിയും ശക്കല ഉപ്പും കൂടെയൊക്കെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഒത്തിരി ഉപ്പിൻ്റെ ആവശ്യമില്ല, ഒരു ശക്കല ഉപ്പൊന്നിട്ട് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടിയാണെങ്കിലും വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മളൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇത് രണ്ടും കൂടെ ഒന്ന് ഇട്ടതിന് ശേഷം ഇതിനൊന്ന് കുക്ക് ചെയ്യാനായിട്ട് വെക്കണം. കുക്കിംഗ് ടൈം ഒരു 3-4 മിനിറ്റ് അത്ര മതി. ഓവർ കുക്കായി പോവല്ലേ, കാരണം ഇത് നമ്മൾ ഒന്ന് കയ്യിൽ നമ്മൾ വെച്ച് നോക്കുമ്പോഴത്തേക്കാണെങ്കിലും അന്ന് പ്രസ്സായിട്ട് നല്ല രീതിയിൽ പോകും. അത് ചെറിയ രീതിയിൽ ഇതൊന്ന് കുക്കായിട്ട് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു പരുവായിട്ടൊന്ന് വെന്ത് നല്ല രീതിയിലൊന്ന് വന്നിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, നമുക്ക് ആവശ്യമുള്ള പരുവത്തിന് ഇതൊന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് മാറ്റാമേ. അപ്പോൾ ഞാൻ ഇതിനൊരു വേറൊരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റുന്നുണ്ട്. അപ്പോൾ ഞാനിതൊരെണ്ണമെടുത്ത് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പം നല്ല സ്പൂണ് നമ്മൾ സ്പൂൺ വെച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നല്ല അതാണ്ടല്ലോ ഈ ഒരു പരുവത്തിനൊന്ന് കിട്ടാനായിട്ട്, അല്ലാതെ ഒത്തിരി അങ്ങ് വെന്ത് ആ ഒരു ഇതായിട്ടങ്ങ് പോകരുത്. ഈ ഒരു പരുവത്തിനൊന്ന് കിട്ടണം, കണ്ടല്ലോ. ഇനി നമുക്കിതിലോട്ട് ഞാനിവിടെ ശർക്കര നേരത്തെ തന്നെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ശർക്കര നിങ്ങൾ ഉരുക്കുമ്പോഴത്തേക്ക് ഒരു നൂൽ പരുവം 2 നൂൽ പരുവം അങ്ങനെയൊന്നും വേണ്ട. ഒരു അരക്കപ്പ് ശർക്കര എടുത്തതിന് ശേഷം കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ശകലം ഒന്ന് കട്ടിയാകുമ്പോഴത്തേക്ക് എടുക്കുന്നതാണ് ഇതിൻ്റെ പരുവം. അപ്പോൾ നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് ശർക്കര ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ നമ്മൾ മാമ്പഴം ചേർത്ത് മാങ്ങ ചേർത്തതിന് ശേഷമാണ് നമ്മളിതിലോട്ട് ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരിപ്പൊടീൻ്റെ ആ ഒരു പേസ്റ്റും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അതിന് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ ഒന്ന് ഞാൻ നല്ല രീതിയിലൊന്ന് ഇതാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതൊന്ന് കട്ടിയായിട്ട് വരാനായിട്ട് തുടങ്ങി. ഇതാ കണ്ടല്ലോ, ഈ ഒരു പരുവത്തിന് തിളച്ച് വന്നപ്പോഴത്തേക്ക് ഈ ഒരു പരുവത്തിന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കറീൻ്റെ ആ ഒരു പരുവം എന്ന് പറയുന്നത്. ഇനി നമുക്കങ്ങ് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ടൊരു താളിപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ കറി. അപ്പം നിങ്ങളിത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് ചോറിനൊക്കെ നല്ലൊരു സൈഡ് ഡിഷായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് നമുക്ക് ചോറിനൊപ്പം കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് അതിലോട്ട് ശകലം കടുക് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. കടുകിട്ട് അതുപോലെ തന്നെ ഞാനിതിലോട്ട് വറ്റൽമുളക്, നമ്മൾ ഉള്ളിയും അങ്ങനെയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇനി നമുക്കിതിലോട്ട് കറിവേപ്പിലയും കൂടെ ആവശ്യാനുസരണം കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാമേ.
പിന്നെ ശകലം കായം, കുറച്ച് കായവും കൂടെ ഇതിലോട്ടൊന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച മാങ്ങേന്റെ കൂട്ടിലോട്ട് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്താ കണ്ടല്ലോ, കാണാനും നല്ല അടിപൊളി ലുക്കാണ്, കഴിക്കാൻ അതിലേറെ ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. നമുക്ക് ചാനലിലൂടെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Thank you.